നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതോടൊപ്പം തന്നെ തർക്കങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമ്മൾ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഈ തിരുവസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പവിത്രത കൽപ്പിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലാണ്. അതായത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഉത്തരേന്ത്യയുടെ കാര്യം വിട്ടേക്കൂ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പലർക്കും ആ തിരുവസ്ത്രത്തോട് ഒരു ബഹുമാനം തോന്നാറുണ്ട്. ആ തിരുവസ്ത്രം ധരിച്ചവരോട് നമ്മൾ മാന്യമായി പെരുമാറാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി, നമ്മളുടെ ഉള്ളിലുള്ള മതേതര ബോധത്തിൻ്റെ ഭാഗമായി നമ്മൾ കൊണ്ടു നടക്കുന്ന ചില കാര്യങ്ങളാണ്. എന്തുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള മതേതര ബോധമുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വിശ്വസിക്കുന്ന ചില രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ പിൻബലം തന്നെയാണ് അതിന് ബലമേകുന്നത് എന്ന് നമുക്കറിയാം. എന്നിരുന്നാൽ തന്നെയും ശരിക്കും എന്നാൽ അത്തരത്തിലൊരു മാന്യമായ ഒരു പ്രവർത്തനങ്ങൾ ഈ ആ തിരുവസ്ത്രം അണിഞ്ഞിരിക്കുന്നവരുടെ ഭാഗത്ത് നിന്നും സ്വാഭാവികമായും ഉണ്ടാകേണ്ടതുണ്ട്. അതായത് ക്ഷമയോടുകൂടി കാര്യങ്ങളെ കാണാനുള്ള ഒരു കഴിവ്, ആളുകളോട് സഹാനുഭൂതിയോടുകൂടി പ്രവർത്തിക്കുക, കൃത്യമായി മറ്റുള്ളവരുമായി സംവദിക്കുക തുടങ്ങി ഒരുപാട് സദ്ഗുണങ്ങളാണ് ആ തിരുവസ്ത്രം എന്നുള്ളത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മൾ കാണ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നൽകുന്ന ചില ഉപദേശങ്ങൾ, ചില സൂചനകൾ, ചില വ്യക്തതകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം advocate Mary Treesa P J എന്ന് പറയുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ, അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടീന ജോസ് എന്നുള്ള പേരിൽ ഒരു തിരുവസ്ത്രം ധരിച്ച ഒരു അഡ്വക്കേറ്റ് ഇങ്ങനെ ഒരു സ്ത്രീ ഒരു ഫേസ്ബുക്കിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayivijayan ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുന്ന ആ സമയം, അതുമായി ബന്ധപ്പെട്ട് ഒരാൾ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിന് തൊട്ട് താഴെയായി അയാളെ കണ്ടാൽ ബോംബെറിഞ്ഞ് കൊല്ലണം, അതായത് മഹാനായ നല്ലവനായിരുന്ന രാജീവ് ഗാന്ധിയെ കൊന്നില്ലേ, പിന്നെയാണോ ഇത് എന്ന് ചോദിക്കുന്ന ഒരു കലാപ ആഹ്വാനം എന്ന് പറയും. അങ്ങനെ കലാപാഹ്വാനം നടത്തി ഒരു, അതും കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരായി ഇങ്ങനെ ഒരു കലാപാഹ്വാനത്തിന് തുടക്കമിടുകയാണ് ശരിക്കും ഈ ടീന ജോസ് എന്ന് പറയുന്ന ഈ നമ്മളെന്താ പറയുക തിരുവസ്ത്രം ധരിച്ചിരിക്കുന്ന കന്യാസ്ത്രീ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതെങ്ങനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും? അതായത് ഒരു ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെ എത്രത്തോളം ഭയപ്പെടുന്നു അല്ലെങ്കിൽ അവരെത്രത്തോളം ഭയപ്പെടുന്നു എന്നുള്ളതും അവരെത്രത്തോളം തീവ്രമായി ചിന്തിക്കുന്നു എന്നുള്ളതുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാസ പോലെയുള്ള നിലയിലേക്ക് തീവ്രമായി കാര്യങ്ങളെ സമീപിക്കുന്നു. പിന്നീട് ഒടുവിൽ പറയുന്ന ഏകദേശം രണ്ടായിരത്തി ഒമ്പതിൽ ഇവരെ സഭയിൽ നിന്നും പുറത്താക്കി, അതായത് ഇവർക്ക് ഇവരെ അയോഗ്യത കൽപ്പിച്ചു. തിരുവസ്ത്രം ധരിക്കുന്നതിൽ ഇവർക്ക് അയോഗ്യയാണ് എന്നുള്ള നിലയിൽ ഇവരെ അവരുടെ ആ കന്യ ഈ പറയുന്ന കന്യാസ്ത്രീയുടെ അത് റദ്ദാക്കി എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ സഭയിൽ നിന്ന് വ്യക്തമാക്കുന്ന അതാണ്. എന്ത് തന്നെയാണെങ്കിലും അവരൊരു അഭിഭാഷക കൂടിയാണല്ലോ എന്ന് നമ്മൾ ഓർക്കണം. രാജ്യത്തെ നിയമപരമായ എല്ലാ സംവിധാനങ്ങളെയും മനസ്സിലാക്കി ആ നിയമപരമായി തന്നെ പ്രവർത്തിക്കുകയും നിയമത്തിന് വേണ്ടി നിലകൊള്ളേണ്ടവരുമാണ് വക്കീലന്മാർ അല്ലെങ്കിൽ അഭിഭാഷകർ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കലാപാഹ്വാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നല്ലവനായ രാജീവ് ഗാന്ധിയെ ബോംബെറിഞ്ഞു കൊന്നില്ലേ, പിന്നെയാണോ ഇദ്ദേഹത്തെ? അല്ലയോ ഭവതി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് തെറ്റാണ് മുഖ്യമന്ത്രി pinarayivijayan എന്ന് പറയുന്ന വ്യക്തി നിങ്ങളോടും നിങ്ങളുടെ സഭയോടും കാണിച്ചിട്ടുള്ളത്?
അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തന്നെയുമല്ല, നിങ്ങൾ കാണിച്ചിരിക്കുന്ന അക്ഷന്തവ്യമായ തെറ്റെന്ന് മാത്രമല്ല, ക്രിമിനൽ നിയമത്തിലും തെറ്റ് തന്നെയാണ്. അത് ഒരു അഭിഭാഷകയായ നിങ്ങൾക്കറിയാം അറിയാമായിരിക്കുമല്ലോ. കാരണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരുപാട് പേർ വായിക്കാൻ സാധ്യതയുള്ള, ഒരുപാട് പേർ കാണാൻ സാധ്യതയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാളെ, നമ്മൾ എത്ര രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിലും സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ജന ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട, അതായത് ജനാധിപത്യപരമായി ജനായത്ത ക്രമത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൻ്റെ കേന്ദ്രബിന്ദുവാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയെ കൊല്ലണം, ബോംബെറിഞ്ഞു കൊല്ലണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു അസഹിഷ്ണുത, മുഖ്യമന്ത്രിക്കെതിരായുള്ള ഒരു അസഹിഷ്ണുത, അതുമല്ലെങ്കിൽ ഒരു സംഘടനയോട് തോന്നുന്ന, അതായത് cpim എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോട് തോന്നുന്ന ആ ഒരു അസഹിഷ്ണുത എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രത്തോളം വലുതാണ്? എന്താണ് മുഖ്യമന്ത്രിയോട് ഇത്രയ്ക്ക് അസഹിഷ്ണുത തോന്നാനുള്ള കാരണം? എന്തായിരുന്നാലും സഭയ്ക്കെതിരായി മുഖ്യമന്ത്രി pinarayivijayan യാതൊന്നും കേരളത്തിൽ ചെയ്തിട്ടില്ല. സഭാവിശ്വാസികൾക്കെതിരെ അല്ലെങ്കിൽ അവരെ ക്രൂശിക്കുന്ന തരത്തിലുള്ള യാതൊരു നടപടിക്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതേസമയം നിങ്ങൾക്ക് ഒരുപക്ഷെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന bjp എന്ന് പറയുന്ന ഒരു സംഘടന, രാജ്യം ഭരിക്കുന്ന ഒരു സംഘടന, അവര് ഈ പറയുന്ന ക്രിസ്തീയ സഭയിലുള്ളവരെയും ക്രിസ്തീയ വിശ്വാസികളെയും പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും അടക്കം ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്നിട്ട് ആ വേട്ടയാടിയ സാഹചര്യങ്ങളിലും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട തിരുവസ്ത്രമണിഞ്ഞ ഈ ഈ കന്യാസ്ത്രീ അമ്മമാരെ അവിടെ ഛത്തീസ്ഗഡിൽ പിടി പിടിച്ച് പോലീസിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സമയത്തും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാതിരുന്നത്? ആ സമയത്തെങ്കിലും നിങ്ങൾക്ക് പ്രതികരിക്കാമായിരുന്നു. ഇത്രയും ഭീകരമായിട്ടല്ലെങ്കിൽ പോലും ഇത് തെറ്റായ നടപടിയാണ് എന്ന് നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും പറയാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? എന്നിട്ട് മുഖ്യമന്ത്രിയോട് മാത്രം നിങ്ങൾക്ക് എന്താണ് ഇത്ര ചുരുക്ക്? കാരണം മറ്റൊന്നുമല്ല, ഒരു മൂന്നാം വട്ടവും congress എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്ന് ഓർത്തുള്ള ഭയപ്പാടായിരുന്നിരിക്കാം. പക്ഷേ അത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ശരിയാണ് എന്ന് വയ്ക്കാം. ഈ അടുത്ത കാലത്തായി സാബു എം ജേക്കബ് എന്ന് പറയുന്ന ട്വന്റി ട്വന്റിയുടെ സ്ഥാപക നേതാവിന് ഈ ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേരള ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും മികച്ച ആർഭാടത്തോടു കൂടിയ ആർഭാടത്തോടു കൂടി ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹമാണ്, pinarayivijayanാണ് എന്ന് പറയുന്നു. സാബു എം ജേക്കബ് തെരുവിൽ കിടന്നുറങ്ങുന്ന ഒരാളായതുകൊണ്ട് നമുക്കത് അംഗീകരിച്ചു കൊടുക്കാം. പിന്നെ ഈ സാബു എം ജേക്കബ് പറയുന്നത് ഇവിടെ ഞാൻ എനിക്ക് ബിസിനസ് തുടങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലും ഇതേ സാബു എം ജേക്കബ് സ്വന്തം നാട്ടിൽ, അതായത് കിഴക്കമ്പലത്ത് കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനി ഞങ്ങൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. അപ്പോഴൊന്നും ഈ pinarayivijayan സർക്കാർ കൊള്ള കൊള്ളത്തില്ലെന്നോ ഞങ്ങൾക്ക് ഇവിടെ കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നില്ലെന്നോ ഉള്ള പരാതി ഉയർത്തിയിരുന്നില്ല.
ഞങ്ങൾക്ക് മുതൽ മുടക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നില്ല, പറഞ്ഞിരുന്നില്ല. അപ്പോഴും കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനി ഇവിടേക്ക് സാധനങ്ങൾ ഇറക്കി, തുണിത്തരങ്ങൾ ഇറക്കുകയും ബാഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇറക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇതേ ട്വന്റി ട്വന്റിയുടെ, അതായത് ജനാധിപത്യത്തെ പണം കൊണ്ട് വിലക്കെടുക്കാൻ ശ്രമിക്കുന്ന ഈ സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്ന എന്ന സംഘടനയുടെ ഒരു വലിയ പ്രചാരക കൂടിയാണ് ശരിക്കും ഈ ടീന ജോസ് എന്ന് നമുക്ക് കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ പഠിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ട്വന്റി ട്വന്റിയും അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ രീതിയിൽ ആൾക്കാരെ അവഹേളിക്കുന്ന തരത്തിലേക്ക്, കൊലപാതകത്തിലേക്ക്, ബോംബേറിലേക്ക് ഒക്കെ പോകാൻ തയ്യാറെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ എന്ന് സാബു എം ജേക്കബാണ് അതിന് മറുപടി പറയേണ്ടത്. pinarayivijayan ഏറ്റവും ആർഭാടമുള്ള മുഖ്യമന്ത്രിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ടിയിലെ പ്രചാരകയായി പ്രവർത്തിച്ചു വരുന്ന ടീന ജോസ് ഈ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരായി ഇങ്ങനെ കലാപാഹ്വാനം നടത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയും വേണ്ടി വന്നാൽ നിയന്ത്രിക്കുകയും ചെയ്യേണ്ടതിന് ഉത്തരവാദിത്തമുള്ള ഒരാളാണ് സാബു എം ജേക്കബ്. പക്ഷേ സാബു എം ജേക്കബ് നിലവിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് എന്താണെന്നോ ചെയ്യുന്നത് എന്താണെന്നൊരു ബോധവുമില്ല. അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ കണ്ട് മനം മടുത്ത് മനം മയങ്ങി നടക്കുന്ന ഒരാളാണ്. അവിടെ എനിക്ക് ഇറക്കാൻ കഴിയും, എനിക്ക് അവിടെ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയും, കേരളം വ്യവസായത്തിന് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് വ്യവസായം തുടങ്ങാൻ കഴിയുന്നില്ല. പക്ഷേ കേരളത്തിൽ യൂസ് എം എ യൂസഫ് അലിയെ പോലുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ തിരുവനന്തപുരത്ത് ലുലുവായി, എറണാകുളത്ത് ആദ്യം വന്നു, തിരുവനന്തപുരത്തായി, കോട്ടയത്തായി, തൃശ്ശൂരിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന് ഫണ്ട് മുടക്കുന്നതിനോ അദ്ദേഹത്തിന് സ്ഥാപനം കിട്ടുന്നതിനോ ഒന്നും യൂസഫ് അലിക്ക് തടസ്സമൊന്നുമില്ല. സാബു എം ജേക്കബിന് മാത്രമാണ് പ്രശ്നം. ഇവിടെ എന്താണ് നടത്തേണ്ട ബിസിനസ്, ഇവിടെ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ട ജോലി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ സാബു എം ജേക്കബിനില്ല. അദ്ദേഹം രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആ രാഷ്ട്രീയം എങ്ങനെയാണ്? ഇവിടെ സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകൾക്ക് അനുവദിച്ചിരിക്കുന്ന, ഭരണഘടനാപരമായി അനുവദിച്ചിരിക്കുന്ന ഓണറേറിയത്തിന് പുറമെ തൻ്റെ ട്വന്റി ട്വന്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വാർഡ് മെമ്പർമാർക്കും അതോടൊപ്പം പഞ്ചാ ആ പ്രസിഡന്റിനും ഉൾപ്പെടെ തൻ്റെ കമ്പനി ചെലവിൽ നിന്ന് ശമ്പളം എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് നിശ്ചിത തുക ശമ്പളമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്താണ്? ഇവിടുത്തെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയല്ലേ, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയല്ലേ? സി എസ് ആർ ഫണ്ടിൽ നിന്നും കാശെടുത്ത് മുടക്കിക്കൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. സി എസ് ആർ ഫണ്ട് എന്താണെന്ന് നമുക്കറിയാം. അത് ഓരോ തവണയും ഇത്രത്തോളം തുക ഓരോ കമ്പനിയും മുടക്കേണ്ടതുണ്ട് എന്ന സി എസ് ആർ നിയമങ്ങൾക്ക് അനുസൃതമായി ഇദ്ദേഹം പണം മുടക്കുന്നത് ഇങ്ങനെ ഈ രീതിയിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത്ര കോടി മുടക്കുന്നു, ഇത്ര കോടി മുടക്കിക്കൊണ്ട് ഞാൻ ഇന്ന പദ്ധതി പഞ്ചായത്തിൽ കിഴക്കമ്പലത്ത് നടപ്പിലാക്കി എന്ന് വരുത്തി തീർക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്, അല്ലേ? ആ രീതിയിൽ ജനാധിപത്യ ക്രമത്തെ പോലും വിലക്കെടുക്കുന്ന ഒരാളായി സാബു എം ജേക്കബ് മാറുന്നു. ആ സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ് ശരിക്കും ഈ ടീന ജോസ് എന്ന് പറയുന്നത്. ഈ ടീന ജോസ് ആണ് മുഖ്യമന്ത്രിക്കെതിരായി വെല്ലുവിളി ഉയർത്തുന്നത്. പോ ആയിട്ടില്ലെന്നേ, എന്തിനേറെ പറയാൻ, മുഖ്യമന്ത്രിക്കോ ഇവിടുത്തെ cpim എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കോ എതിരായി വെല്ലുവിളി ഉയർത്താൻ സാബു എം ജേക്കബ് വളർന്നിട്ടില്ല. അത്രയൊന്നും വള- വളർച്ച സാബു എം ജേക്കബ് നേടിയിട്ടില്ല. ഇത് പാർട്ടി വേറെയാണെന്നേ, അതെന്താ മനസ്സിലാക്കാത്തത്? പിന്നെ ഈ പറയുന്ന ബോംബും തോക്കും ഒക്കെ കണ്ട് ഭയപ്പെടുന്ന പാർട്ടിക്കാർ വേറെ ഉണ്ടാകുമായിരിക്കും, അവരിലേക്ക് എത്തിക്കുക. പിന്നെ സാബു എം ജേക്കബ് congress ഇനെ അനുകൂലിക്കുന്നില്ല എന്നുള്ള വേറൊരു കാര്യം. സാബു എം ജേക്കബിന്റെ നോട്ടം എൻ ഡി എ എന്ന് പറയുന്ന മുന്ന പിന്നെ മുന്നണിയിൽ എങ്ങനെയെങ്കിലും ചേക്കേറുക എന്നുള്ളതാണ് സാബു എം ജേക്കബ് ലക്ഷ്യം വെക്കുന്നത്. നമ്മളത് മനസ്സിലാക്കും. കാര്യം സാബു എം ജേക്കബ് ഒരു ഒരു ഘട്ടത്തിൽ പോലും ഒരു സമയത്ത് പോലും bjp എന്ന് പറയുന്ന ഒരു പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അസൽ ക്രിസംഗി ആകാനുള്ള ഒരു നീക്കത്തിലാണ് സാബു എം ജേക്കബ്. അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് ശരിക്കും ഈ ടീന ജോസിനെ പോലുള്ള ആളുകൾ. അതാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതല്ലേ ഈ കേരളത്തിൽ സംഭവിക്കുന്നതും. അപ്പൊ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാനും മുഖ്യമന്ത്രിയെ പിന്നെ ബോംബെറിഞ്ഞ് കൊല്ലാനും ഒക്കെ ശ്രമിക്കുന്ന നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കണ്ടൊന്നും വിരളുന്നവരല്ല ശരിക്കും സി പി എമ്മുകാർ. ഇത് കണ്ടൊന്നും പേടിക്കുകയില്ല. പിന്നെ നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഭരണഘടനാപരമായി തെറ്റായ കാര്യമാണ്. ഈ രീതിയിൽ ഒരാളെ കൊലപ്പെടുത്തണം എന്ന രീതിയിലുള്ള കലാപാഹ്വാനത്തിനാണ് ശരിക്കും ടീന ജോസ് എന്ന് പറയുന്ന ഈ പറയുന്ന കൻ ഈ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് നിരക്കാത്ത പണി കാണിക്കുന്ന ഒരാൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന അക്ഷന്തവ്യമായ തെറ്റാണ്. നിങ്ങളുടെ ഭരണഘടനയെ ഘടന ഭരണ ഭരണഘടനാപരമായി ഒന്നിനെയും അനുസരിക്കാത്തവരാണ്. അപ്പൊ അത്തരക്കാരെയൊന്നും കേരളത്തിലുള്ള ജനങ്ങൾ മനസ്സിലാക്കില്ല. അത്തരക്കാരെ വേണ്ടെന്നേ കേരളത്തിന്. അങ്ങനെ കലാപാഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നവരൊന്നും കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ മുന്നോട്ട് പോകേണ്ടവരേ അല്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോകൂ. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഏ, വർഗീയമായ ചിന്താഗതികൾ പ്രസരിപ്പിക്കാനും വർഗീയത ഊട്ടിയുറപ്പിക്കാനും കഴിയുന്ന മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് നിങ്ങൾക്ക് പോകാം. ഇവിടെ ഇവിടെ ജീവിക്കുവാണെങ്കിൽ മതേതരത്വത്തോടു കൂടി ജീവിക്കണം. ഇവിടെ pinarayivijayan ചെയ്തു പോയ രണ്ടേ രണ്ട് തെറ്റുകളെങ്കിലും നിങ്ങൾ രണ്ട് തെറ്റ് മിനിമം നിങ്ങൾക്ക് ഇവിടെ പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ പറഞ്ഞതിന് അംഗീകരിച്ചു തരും. ഈ ജനം മുഴുവൻ അംഗീകരിച്ചു തരും. അപ്പോൾ അതില്ലാത്തിടത്തോളം കാലം നിങ്ങൾ ഇവിടെ നടത്തിയിരിക്കുന്ന അസൽ കലാപാഹ്വാനമാണ്, അസഹിഷ്ണുതയിൽ നിന്ന് ഉയർന്നു വന്ന വാക്കുകളാണ് എന്ന് നൂറ് ശതമാനവും ഉറപ്പിച്ച് തന്നെ ഈ ഇവിടുത്തെ കേരളത്തിലെ ജനത മനസ്സിലാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്.